ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. രുക്മിണിയുടെ വീടിൻ്റെ പണി വീണ്ടും നന്നായിട്ട് നടക്കുകയാണ്. ലോൺ എടുത്ത ബാങ്കിൽ നിന്നും ഇൻസ്പെക്ഷന് വരുന്ന സമയത്ത് അവർ വീട് പണി എടുക്കുന്നതും ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് അവർ പൈസ കൊടുക്കുക. അപ്പോൾ ആ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തീർത്തതും അവർ കാണണം വന്ന് നോക്കുന്ന സമയത്ത്. അതിനുവേണ്ടി വന്ന് നോക്കിയ സമയത്ത് അങ്ങനെയൊന്നും ചെയ്ത് കണ്ടില്ല. ആ പൈസ എടുത്ത് വേറൊരു കാര്യത്തിന് ചിലവാക്കി എന്ന് പറഞ്ഞ് ഇന്ദുമതിയോട് ആക്ഷേപിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ദുമതി വീണ്ടും വേറൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വീട് പണി ആരംഭിച്ചിരിക്കുകയാണ്. വീട് പണി നന്നായിട്ട് നടക്കുകയാണ്. അപ്പോഴാണ് ആദ്യം ലോൺ എടുത്ത ബാങ്കിൽ നിന്നും ഇൻസ്പെക്ഷനായിട്ട് രണ്ട് ഉദ്യോഗസ്ഥർ വരുന്നത്. പക്ഷേ ഇന്ദുമതി വീടെടുക്കുന്ന വീടിൻ്റെ മെയിൻ മേസ്ത്രി കുറച്ച് കളിപ്പിക്കുന്ന ടൈപ്പാണ്. അപ്പോൾ അദ്ദേഹം വിളിച്ചു പറയാണ്, തൽക്കാലം സീമെൻറ്റൊക്കെ ഇത് മതി, ഇനിയിപ്പം ഞാൻ പറയുമ്പം കൊണ്ടുവന്നാൽ മതി എന്ന് പറയാണ്. പിന്നെ ബാങ്കിലെ ഉദ്യോഗസ്ഥരെ കണ്ടപ്പോൾ തന്നെ ആ സാർ എന്ന് പറഞ്ഞ് ഇന്ദുമതി അവരെ സ്വീകരിക്കുകയാണ്. ഹലോ നമസ്കാരം സാർ. നമസ്കാരം മാഡം. നിങ്ങൾക്ക് ലോൺ സാങ്ഷൻ ചെയ്ത ബാങ്കിൽ നിന്നാണ് വരുന്നത്. ആ മനസ്സിലായി. വീട് പണി വീണ്ടും തുടങ്ങിയല്ലേ? അതെ സാർ. ഇനി ഒരു 15 ദിവസത്തിനുള്ളിൽ തറയൊക്കെ ശരിയാവും. ഇനി എന്തിൻ്റെ പണിയാണ് പെൻഡിങ്ങിലുള്ളത്? സാർ, ഇപ്പോൾ തറ കെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുത്ത ഫസ്റ്റ് ഫ്ലോറിൻ്റെ പണി തുടങ്ങാമല്ലോ. നിങ്ങൾ ബാങ്കിൽ നിന്ന് ക്യാഷ് റിലീസ് ചെയ്താൽ മാത്രമേ ഞങ്ങൾക്കത് തുടങ്ങാൻ പറ്റൂ. ഓ അത് മനസ്സിലായി. നിങ്ങളിനി വീടിൻ്റെ പണി തുടങ്ങില്ല എന്നാണ് ഞങ്ങൾ കരുതിയത്. ഹോം ലോൺ എടുത്ത ക്യാഷ് എന്തോ നിങ്ങൾ മെഡിക്കൽ ആവശ്യത്തിന് വേണ്ടി ചിലവാക്കി എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ. അതിനുശേഷം പിന്നെ കുറച്ച് നാളായിട്ട് പണിയൊന്നും നടന്നുമില്ല. പക്ഷേ വീണ്ടും നിങ്ങൾ പണി തുടങ്ങിയത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അത് കേട്ട് ഇന്ദു അമ്മയെ നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ ബാങ്ക് ഉദ്യോഗസ്ഥൻ പറയാണ്, ഇത് ബാങ്കിൻ്റെ പേരിൽ നിന്നുള്ള ഒരു ഇൻസ്പെക്ഷനാണ്. വാങ്ങിച്ച കാശിന് നിങ്ങൾ കൃത്യമായി ജോലി ചെയ്യുന്നുണ്ടോ എന്നുള്ള അറിവ് നമ്മൾക്ക് മേലെ ഓഫീസിൽ കൊടുക്കേണ്ടതാണ്. ഞങ്ങൾ വേണം ഇതൊക്കെ വന്ന് നോക്കിയിട്ട് മേലെയുള്ളവർക്ക് ഇമെയിൽ ചെയ്യാൻ. എന്നാൽ ശരി മാഡം, ഞങ്ങൾ പോയിക്കോട്ടെ. ഓ ശരി. അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് റിലീസ് ചെയ്യാൻ നോക്കണേ. തീർച്ചയായിട്ടും. ശരി ശരി, ഓക്കെ ഓക്കെ. എല്ലൊന്നും പൊട്ടിച്ച് കളയാതെ ഇറക്കി വെക്കേ. സിമെൻറ്റിൻ്റെ ലോഡ് എത്തിയില്ലേ? ഇല്ല, ഇപ്പോൾ എത്തും. അതേസമയം നീലൻ്റെ വീട്ടിൽ രാധിക കാര്യമായ പണിയിലാണ്. അപ്പോഴാണ് നീലൻ്റെ കൂട്ടുകാരൻ പായസം അവിടെ എത്തിയത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താടി തമിഴത്തി, തഞ്ചാവൂരുള്ള ശീലം ഇനിയും നീ വിട്ടിട്ടില്ലേ? അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോ? ഇതൊക്കെ നമ്മുടെ തമിഴ് സ്പെഷ്യാലിറ്റി അല്ലേ? ആ അതൊക്കെ ശരി തന്നെയാണ്. ഇതെന്താ വട ഉണ്ടാക്കാൻ നിന്നേ? നിൻ്റെ നീലൻ ചേട്ടൻ്റെ പണിയൊക്കെ കഴിഞ്ഞോ? നീലന് ഭക്ഷണം ഉണ്ടാക്കലും തുണി അലക്കലും ഒക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും സമയം കിട്ടാറില്ലല്ലോ. അതൊക്കെ ഇന്ന് നേരത്തെ കഴിഞ്ഞു. ഇത് തീർന്നിരിക്കണമെന്ന് ഇന്നലെ മാമി പറഞ്ഞിരുന്നു. എന്നാൽ പിന്നെ ആ പണിയും കൂടി അങ്ങ് ചെയ്തേക്കാമെന്ന് വെച്ചു. നല്ല വെയിലുണ്ട്. അത് കേട്ട് പായസം ചിരിക്കുകയാണ്. എന്തിനാ ചിരിക്കുന്നേ? നിൻ്റെ അവസ്ഥ ഓർത്തപ്പോഴേ ചിരി വന്നു പോയതാ.
അങ്ങനെ എന്താ അവസ്ഥ? നീ ഇവിടുത്തെ പണിക്കാരിയല്ലേ, പണിയെല്ലാം തീർന്നു എന്ന് ഇപ്പോഴല്ലേ പറഞ്ഞത്. എന്നും ഇങ്ങനെ നീലനെ വെച്ചുണ്ടാക്കി അവന്റെ തുണിയൊക്കെ അലക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ മണ്ണും ചാരി നിന്ന വല്ലവളുമാർ വന്ന് നീലനെ അങ്ങ് പൊക്കിക്കൊണ്ട് പോകും. പിന്നെ മൂളിക്കൊണ്ട് നിന്നിട്ട് ഒരു കാര്യവുമില്ല. എന്താ പായസം തമാശിച്ചതാ? ഒരെണ്ണം അങ്ങ് തന്നാലുണ്ടല്ലോ, കളിയാക്കാൻ വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞത് ഉള്ള കാര്യം തന്നെയാണ്, നീയാണ് മനസ്സിലാക്കാത്തത്. എന്താ മനസ്സിലാക്കണ്ടേ? നീയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും കാലം കൂടെയുണ്ടായിരുന്ന നിനക്ക് നീയുടെയോ നീലന്റെയോ മനസ്സിൽ കയറിക്കൂടാൻ കഴിഞ്ഞോ? ഇല്ലല്ലോ. പക്ഷേ വെറും ഒരു ഓട്ടോക്കാരി, മോളെ സ്കൂളിൽ കൊണ്ടുപോയി വിടാൻ ഇന്നലെ കയറി വന്നവൾ, കൊച്ചിനെ കൊണ്ട് ഇന്ദു അമ്മയെന്ന് വരെ വിളിപ്പിച്ചില്ലേ? മർമ്മത്തിൽ കയറിയാണ് അവളുടെ കളി. മോളാണെങ്കിലോ ഇന്ദു അമ്മേ ഇന്ദു അമ്മേ എന്ന് പറഞ്ഞ് മതി മറന്ന് നടക്കുക. നീയയുടെ സ്നേഹം പിടിച്ചു പറ്റി നമ്മുടെ വീട്ടിൽ കയറി വന്നിട്ട് ആരുമില്ലാത്ത സമയം നോക്കി നീലനെ വെച്ചുണ്ടാക്കി അവനെ കൊണ്ട് മരുന്ന് കഴിപ്പിച്ചു. പെണ്ണിന്റെ മണം പോലും അടുത്തൂടെ പോകുന്നത് ഇഷ്ടമില്ലാത്ത ആ മുരടന്റെ മനസ്സിൽ കയറിക്കൂടി. ആമയും മുയലും തമ്മിലുള്ള മത്സരത്തിൽ അവൾ മുയലിനെ പോലെ എത്ര വേഗത്തിലാണ് മുന്നേറിപ്പോയത്. പക്ഷേ നീയോ മടിയനായ ആമയെപ്പോലെ വേഗതയില്ല വിവരവും ഇല്ലാതെ ഇങ്ങനെ ഇവിടെ ഇരുന്നോ? കഷ്ടം. പായസം പോയി കഴിഞ്ഞപ്പോൾ രാധിക മനസ്സിൽ ചിന്തിക്കുകയാണ്, അതെ, നീലേട്ടന്റെ മനസ്സിൽ ആമയും മുയലും തമ്മിലുള്ള മത്സരത്തെ പോലെ ഞാൻ പതുക്കെ തന്നെയാണ് ആമയെപ്പോലെ പോകുന്നത്. പക്ഷേ ആമയും മുയലും തമ്മിലുള്ള മത്സരത്തിൽ മുയൽ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല. രാധികയുടെ മുന്നിൽ ആ ഇന്ദുമതി തോക്കും. നീലേട്ടനെ വശീകരിക്കാൻ ഇനി ഇന്ദ്രലോകത്തെ അപ്സരസ് ഇറങ്ങി വന്നാലും എന്റെ മുന്നിൽ അവരെല്ലാവരും തോറ്റു തുന്നം പാറിപ്പോവും. അടുത്തത് ശ്യാമ് വിളിച്ചിട്ട് ശ്യാമിന്റെ അടുത്തേക്ക് ഇന്ദു ഓട്ടോയുമായിട്ട് എത്തുകയാണ്. ശ്യാമ് ഇന്ദുവിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്ദു വണ്ടിയിൽ നിന്നും ഇറങ്ങി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ശ്യാമേ കാണണമെന്ന് പറഞ്ഞത്? എന്തോ വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് പറഞ്ഞു. പെങ്ങളെ, വീട്ടിൽ എല്ലാവർക്കും സുഖമല്ലേ? ആ, എല്ലാം ശരിയാവുന്നുണ്ട്. ശ്യാമ പിന്നെ വിക്കി വിക്കി ചോദിക്കുകയാണ്, ആ സൗപർണിക എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നു. എന്താ കാര്യം ശ്യാം? പറയാം പെങ്ങളെ, ഞാനിത് എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടതെന്ന് ഓർക്കായിരുന്നു. അതൊക്കെ പോട്ടെ, ഞാൻ വളച്ചു ചുറ്റാണ്ട് കാര്യം നേരിട്ടങ്ങ് പറയാം. ഇപ്പോഴും എന്റെ മനസ്സിൽ സൗപർണിക മാത്രമേ ഉള്ളൂ. ശ്യാമേ, എന്താ നീ പറയുന്നേ? സത്യമാണ് പെങ്ങളെ, സൗപർണികയെ കല്യാണം കഴിക്കാൻ എനിക്ക് ഇപ്പോഴും ആഗ്രഹമുണ്ട്. അവൾ വിവരമില്ലാത്തവൾ, വിശ്വസിച്ചവൻ ചതിച്ചു.
അവൾ മണ്ടിയായതുകൊണ്ടാ എന്ന് കരുതി ജീവിതകാലം മൊത്തം അവളെ നമ്മൾ ഇങ്ങനെ ശിക്ഷിക്കണോ? ഒരു തെറ്റ് പറ്റാത്തവരായിട്ട് ഈ ലോകത്ത് ആരും ഉണ്ടാവില്ലല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോഴും സൗപർണികയെ ഒത്തിരി ഇഷ്ടമാണ് പെങ്ങളെ. എൻ്റെ ജീവിതത്തിൽ ഒരു കല്യാണം ഉണ്ടായാൽ അത് അവളോടൊപ്പം മാത്രമായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെയൊന്ന് ഉണ്ടാവില്ല. ഇതെനിക്ക് പെങ്ങളോട് പറയണമെന്ന് തോന്നി, അത്ര തന്നെ. മനസ്സിലാവുന്നുണ്ട് ശ്യാം. ശ്യാമിൻ്റെ പക്വതയുള്ള ഈ ചിന്താഗതി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നുമുണ്ട്. പക്ഷേ ശ്യാമിൻ്റെ വീട്ടിലുള്ളവർ അത് വീട് പെങ്ങളെ, അവർ അങ്ങനെയൊക്കെ തന്നെയാണ്. പ്രായമായവരല്ലേ, പഴയ ആൾക്കാർ. അവരൊരു ഫ്രെയിമിൽ കയറിയിരിക്കുക. ഇതിൽ നിന്ന് ഇനി അവരെ പുറത്തു കൊണ്ടുവരാനും പറ്റില്ല. ഞാനല്ലേ സൗപർണികയോടൊപ്പം ജീവിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരെ? സത്യം പറഞ്ഞാൽ സൗപർണിക ഭാഗ്യവതിയായതുകൊണ്ടാണ് ശ്യാമിൻ്റെ മനസ്സിൽ അവൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്നാലും ഞാൻ ഒറ്റക്കെടുക്കേണ്ട തീരുമാനങ്ങളല്ലല്ലോ. ഞാൻ വീട്ടിൽ പോയി അമ്മയോടൊന്ന് സംസാരിക്കട്ടെ. എന്നിട്ട് കാര്യം എന്താണെന്ന് ഞാൻ പറയാം. അത് മതി പെങ്ങളെ, ശരി. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇന്ദു അവിടെ ഹാളിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത്. ഹലോ, വസന്തിയമ്മേ. ഇന്ദു, നീ ഓട്ടോ ഓടിക്കണോ മോളെ? അല്ലല്ലോ, ഞാൻ വീട്ടിലാണുള്ളത്. എന്താ വാസന്തിയമ്മേ? ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാ. ആദ്യം നിന്നോട് തന്നെയാണ് പറയുന്നത്. എന്താ കാര്യം അമ്മേ? നാളെ നമ്മുടെ നിയമോളുടെ പിറന്നാളാ. അത് കേട്ട് ഇന്ദു സന്തോഷത്തോടെ ചിരിക്കുകയാണ്. നാളെ ഡിസംബർ 27 അല്ലേ? അന്ന് നമ്മുടെ നിയമോളുടെ പിറന്നാളാണ് അല്ലേ? അതേ മോളെ, നിയമോളോട് എൻ്റെ വിഷസ് അറിയിച്ചേക്ക്. സാധാരണ മോളെ പിറന്നാളിന് എല്ലാവരും കൂടി അമ്പലത്തിൽ പോയി പൂജയും കഴിച്ച് തീരുമായിരുന്നു. പക്ഷേ ഈ വർഷത്തെ പിറന്നാളിന് ഒത്തിരി അടുപ്പമുള്ളവരെയൊക്കെ വിളിച്ച് കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കണമെന്ന് നീലനായിരുന്നു പറഞ്ഞത്. നാളെ വൈകിട്ട് ഒരു 6 മണിക്കാണ് ഫംഗ്ഷൻ തീരുമാനിച്ചിരിക്കുന്നത്. നീ വരണം കേട്ടോ. വേറെ ഒഴിവ് കഴിവൊന്നും പറഞ്ഞേക്കരുത്. ഞാൻ വരാം വാസന്തി അമ്മേ. നീയക്കുട്ടിയുടെ പിറന്നാളായിരിക്കുമ്പോൾ പിന്നെ വരാതിരിക്കാൻ പറ്റുമോ? അതൊരിക്കലും മിസ് ചെയ്യാൻ പറ്റില്ല. അമ്മയില്ലാതെ നിയമോൾക്ക് എന്ത് ഫംഗ്ഷനാ? എനിക്കത് കേട്ടാൽ മതി. എന്നാൽ ശരി, വെക്കട്ടെ മോളെ. ശരി വാസന്തി അമ്മേ. നിയമോളുടെ പിറന്നാളിന് അവൾ ഒരിക്കലും മറക്കാത്ത രീതിയിലുള്ളൊരു സമ്മാനം വാങ്ങിച്ചു കൊടുക്കണം. അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഇന്ദുവിന് കോൾ വരികയാണ്. ഹലോ, ഞാൻ ചന്ദ്രൻ മേസ്ത്രിയാ മോളെ. ആ പറഞ്ഞോ ചന്ദ്രേട്ടാ. അത് പിന്നെ തറ കെട്ടാൻ 1 ലക്ഷം കൂടി വേണ്ടി വരും. ഞാൻ അങ്ങോട്ട് വന്ന് വാങ്ങിച്ചോട്ടെ? അത് കേട്ട് ഇന്ദു ഞെട്ടാണ്. 1 ലക്ഷവും കൂടിയോ? ഇപ്പോഴല്ലേ ചേട്ടാ ഞാൻ 3 ലക്ഷം തന്നത്? അപ്പോഴേക്കും ആ 3 ലക്ഷം രൂപ കഴിഞ്ഞെന്നാണോ? സാധനം വാങ്ങിക്കണ്ടേ? നിങ്ങളിത് എന്തറിഞ്ഞുകൊണ്ടാ? എൻ്റെ കൂടെ ദിവസവും പണിക്കൂലിക്ക് ആൾക്കാരുമുണ്ട്. കമ്പി മേടിച്ചു, സിമെൻറ്റ് മേടിച്ചു, ഇഷ്ടിക ഇന്നലെ 2 ലോഡാ കൊണ്ടുവന്നത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ മണൽ വരും. 3 ലക്ഷം രൂപ ഇങ്ങോട്ട് തന്നാൽ വീട് കെട്ടി അങ്ങ് കയ്യിലോട്ട് വെച്ച് തരും എന്ന് കരുതിയോ? നിങ്ങൾ തന്ന ക്യാഷിനുള്ള പണി ഇനി 2 ദിവസത്തിനും കൂടി ഉണ്ടാവും.
ഒരു ലോഡ് സിമൻറ്റും മണലും ഇഷ്ടികയും വേണമെന്ന് ഞാൻ കടയിൽ ചെന്ന് ചോദിച്ചു. പക്ഷേ കടം തരാൻ അവരാരും തയ്യാറല്ല. വേണമെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിക്ക്. അങ്ങനെയാണെങ്കിൽ ഞാൻ പണി തുടങ്ങാം. അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞാൽ പണി നിൽക്കും. തുടങ്ങിവെച്ച വീട് പണി ഇടയ്ക്ക് വെച്ച് അങ്ങനെ നിർത്തുന്നത് അത്ര നല്ല കാര്യമല്ല. ഇങ്ങനെ നിർത്തി നിർത്തി പോയാൽ 10 വർഷം കഴിഞ്ഞാലും വീട് പണി തീരില്ല. പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു. ഇനി നിങ്ങളുടെ ഇഷ്ടം. കേട്ടെ, ഇതെന്താ ഇങ്ങനെ? ദിവസങ്ങളെ ആയുള്ളൂ 3 ലക്ഷം രൂപ കൊടുത്തിട്ട്. ഇത്ര പെട്ടെന്ന് എങ്ങനെയാ തീർന്നത്? ഇന്ദുവിന് സംശയം തോന്നി. കണക്ക് ചോദിച്ചാൽ നമ്മുടെ നേരെ ദേഷ്യം കാണിക്കും. ഇതിലെന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നു. പിന്നെ കാണിക്കുന്നത് നീലൻ ഉറങ്ങുകയാണ്. അവിടെ പോയിട്ട് രാധിക വിളിക്കുകയാണ്, ചേട്ടാ ഒന്ന് എഴുന്നേറ്റ് ഇരുന്നേ. എന്തിനാ? എഴുന്നേറ്റിരിക്ക്, പറയാം. എന്താ എന്താ രാധി? എഴുന്നേറ്റേ പതുക്കെ. എന്താ? ഒന്നുമില്ലേ, കുളിമുറിയിൽ തന്നെ കയറി കുളിക്കാൻ നോക്കിയാൽ കൈ നനയില്ലേ? എന്നിട്ട് സ്റ്റിച്ചെങ്ങാനും പഴുത്താൽ പിന്നെയും പനിയും വിറയലും. കൊണ്ട് നല്ല ചൂടുവെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ശരീരമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി തരാം. അയ്യേ, എനിക്കൊന്നും വേണ്ട. ഈ വെള്ളം എടുത്തോണ്ട് അങ്ങ് പോയേ. എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? ഞാൻ ചെയ്യാണ്ട് വേറെ ആരാ ഏട്ടാ ഇതൊക്കെ ചെയ്യുക? ഏട്ടൻ്റെ രാധിയല്ലേ, നാണിക്കുന്ന എന്തിനാ? വേറെ ആരുമല്ലല്ലോ. അതി എന്തോന്നാ ഇത്? അതങ്ങെടുത്തോണ്ട് പോവാൻ നോക്കിയേ. ഒന്നും ഇവിടെ നടക്കില്ല. ഞാൻ തുടച്ചിട്ടേ ഇവിടുന്ന് പോവും. നീലേട്ടാ ആ ബനിയനെ കഴിച്ചേ. ഏയ് എന്തിനി? ചേട്ടാ പറയുന്നത് കേൾക്ക് എന്ന് പറഞ്ഞ് അവൾ ശക്തിയിൽ അവൾ തന്നെ കഴിക്കാൻ വേണ്ടി പോവാണ്. ഈ പറയുന്നത് കേൾക്ക്. വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ അടങ്ങി നിൽക്ക്. വിട്ടേ വിട്ടേ രാധി, ഞാൻ അഴിച്ചോളാം. ഞാൻ അഴിക്കാം. നീലൻ തന്നെ അഴിക്കുകയാണ്. ഇല്ലേ, ശരീരം മൊത്തം വേർതിരിക്കുക. ഈ നനവും വെച്ച് കിടന്നാലേ പണി കിട്ടും. ചേട്ടാ ചൂടുവെള്ളത്തിൽ ഒന്ന് തുടച്ചാൽ എല്ലാം ശരിയാവും. ഇവളെ കൊണ്ട് വലിയ കഷ്ടമായല്ലോ. രാധി മുണ്ട് ചൂടുവെള്ളത്തിൽ മുക്കി പിഴിഞ്ഞതിന് ശേഷം തുടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നീലം പറയാണ്, എന്തിനാ രാധി? നിക്കേട്ടാ. വേണ്ട. എന്താ ചേട്ടാ ഇത്, മിണ്ടാതെ അവിടെ ഇരിക്കേ. രാധിക മെല്ലെ ഇടുപ്പിൽ തൊട്ട് ഇക്കിളിയാക്കുകയാണ്. അപ്പോൾ നീലന് ദേഷ്യം വരികയാണ്. ഏയ് എന്താടി നീ ചെയ്തേ? ഇടുപ്പിൽ തൊട്ടാൽ ഇക്കിളിയാവുമെന്ന് നിനക്കറിയില്ലേ? അവൾ സന്തോഷത്തോടെ ചിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ ഞാൻ തൊട്ടേ. ഏയ് എന്താ ഇത്? രാധി വേണ്ട, നിൽക്ക്. രാധി കൈവേദനിക്കുന്നു, പറയണത് കേൾക്ക് കേൾക്ക്. അവൾ വീണ്ടും വീണ്ടും ഇക്കിളിയാക്കാൻ വേണ്ടി പോവാണ്. ഇക്കിളിയാവുന്നടി, ദേ പറയുന്നത് കേൾക്ക്. രാധി വേണ്ട വേണ്ട, ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് പറഞ്ഞ് അതിൻ്റെ ഇടയിൽ അവൾ അവനെ അവിടെ കിടത്തി. അവൻ്റെ ദേഹത്തേക്ക് അവൾ വീണിട്ട് അവനെ തന്നെ നോക്കുകയാണ്. അവൾ ആനന്ദത്തോടെ അവനെ നോക്കുകയാണ്. പക്ഷേ അവൻ വിഷമത്തോടെ അവളെ നോക്കുകയാണ്. രാധി വേണ്ട രാധി. രാധികെ നീയൊന്ന് ദേഹത്ത് നിന്ന് എണീറ്റേ.
എഴുന്നേൽക്കാൻ രാധികയെ, നിന്നോട് എഴുന്നേൽക്കാനാ പറഞ്ഞ്. അവൾ ബോധത്തോടെ എഴുന്നേൽക്കുകയാണ്. ആ കൈവേദനിക്കുന്നു. ഇതിനാ നിന്നോട് വേണ്ട എന്ന് പറഞ്ഞത്. നീ ഒന്ന് മുറിയിൽ നിന്നും പുറത്തു പോയേ. അങ്ങനെ അങ്ങ് പറഞ്ഞു വേണ്ട, ചേട്ടനെ വിട്ട് ഞാൻ പോവില്ല. ഞാൻ പോയിക്കോളാം. ആ പോവല്ലേ നീലേട്ടാ, ഞാനും കൂടെ വരും. രാധി നീ കയ്യിന്ന് വിട്. രാധി നീ കയ്യിന്ന് വിടുന്നുണ്ടോ? പറ്റില്ല ഏട്ടാ. വിടാനാ പറഞ്ഞ്. ദേഷ്യത്തോടെ നീലൻ എണീക്കാണ്. ഛേ. നീലൻ പുറത്തേക്ക് പോയി. രാധി അവിടെ വിഷമത്തോടെ നിൽക്കുകയാണ്. ഞാൻ തൊട്ടാലല്ലേ നീലേട്ടന് ഇഷ്ടമില്ലാത്തത്? എങ്ങാനും ആ ഇന്ദുമതിയായിരുന്നെങ്കിൽ മിണ്ടാതിരുന്നേനെ. എനിക്കറിയാം. ഛേ, ഇത് നേരത്താണോ ആ ഓട്ടോക്കാരി കയറി വന്നത്? രുക്മിണി ഓടി വന്നിട്ട് വിളിക്കുകയാണ്, പൊടിമോളെ, എടി പൊടിമോളെ. എന്താ അമ്മേ? ഇരിക്കിവിടെ. നല്ല വിശപ്പുണ്ട് എന്നല്ലേ പറഞ്ഞേ? പാൽ കുഴക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതാ പാൽ കുഴക്കട്ട അമ്മേ എന്ന് പറഞ്ഞ് പൊടിമോള് വാങ്ങിച്ച് കഴിക്കുകയാണ്. ഏട്ടത്തി, നീ മോളുടെ ബർത്ത്ഡേ പാർട്ടിക്ക് പോകണമെന്ന് പറഞ്ഞില്ലേ? എനിക്ക് പറയാം. ആ എന്താ ഇന്ദു? ഒരു കാര്യം അമ്മേ, നിയമോളുടെ പിറന്നാൾ വരുന്നുണ്ട്. പ്രാവശ്യം വീട്ടിൽ ചെറിയൊരു ഫങ്ഷനൊക്കെ ഉണ്ടെന്ന്. അതുകൊണ്ട് ഞാനും പൊടിമോളും കൂടി അവിടം വരെ ഒന്ന് പോയിട്ട് വന്നോട്ടെ എന്ന് ചോദിക്കായിരുന്നു. ഇതിനെന്താ ഇന്ദു? അപ്പോഴേക്കും രാജി മനസ്സിൽ, ഓ എയുടെ പേരും പറഞ്ഞ് അതിന്റെ തന്തയുടെ പുറകെയല്ലടി നിന്റെ പോക്ക്. പിന്നെ അമ്മേ, നിയമോൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ചെറിയൊരു സ്വർണ്ണമോതിരവും ഡ്രസ്സും വാങ്ങിച്ചിട്ടുണ്ട് അമ്മേ. എനിക്ക് കാണണ്ടേ? ആ കാണണം രാജി. എനിക്ക് മോളെ, പൊടിമോളെ പോയിട്ട് അതെടുത്തിട്ട് വന്നേ. ശരി ഏട്ടത്തി. അമ്മേ ഇതാ അമ്മേ മോതിരം. അമ്മ തുറന്നു നോക്കിയിട്ട് പറയാണ്, നല്ല രസമുണ്ട് എന്തോ. എത്രയുണ്ട്? അര ഗ്രാമേ ഉള്ളൂ അമ്മേ. ചെറിയ കുട്ടിയല്ലേ? അത് കൊള്ളാം. അവളെ സ്കൂളിൽ കൊണ്ടുപോയി വിടുന്ന ഓട്ടോക്കാരി സ്വർണം. ഇങ്ങനെ സ്വർണ്ണ മോതിരമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ എന്താണാവോ കാര്യം? ഒന്നും അറിയാത്ത ഭാവത്തിൽ രുക്മിണി പറയാണ്, രാജേശ്വരി നീ ഇതൊന്ന് നോക്കിയേ, നന്നായിട്ടില്ലേ? ആ കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇന്ദു പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. നമ്മളെ ഇപ്പോഴത്തെ അവസ്ഥയിൽ സ്വർണ്ണമോതിരമൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്തിട്ട് സുഖിപ്പിക്കേണ്ട എന്ത് കാര്യാ? നീ അവിടുത്തെ വെറും ഒരു ഓട്ടോക്കാരിയല്ലേ? ഏത് ഓട്ടോക്കാരിയാ യജമാനന്റെ കൊച്ചിന് മോതിരം വാങ്ങിച്ചു കൊടുക്കാൻ പറ? അങ്ങനെ കരുതിയിട്ടല്ല, പിന്നെ ഞാനിത് ഒരുമിച്ച് കാശ് കൊടുത്തിട്ട് വാങ്ങിച്ചതുമല്ല. സ്വർണ്ണക്കടയിൽ എനിക്കൊരു ചിട്ടിയുണ്ട്. മാസം മാസം കുറേശ്ശെ അടച്ചാൽ മതി. മാത്രമല്ല നിയമോൾക്കാണെങ്കിൽ നമ്മളെ എല്ലാവരെയും വലിയ കാര്യമല്ല അമ്മേ. അപ്പോൾ അവളുടെ പിറന്നാൾ വരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ചെയ്തോ, അതിനല്ലേ അവൾക്ക് ഉടുപ്പ് വാങ്ങിച്ചിരിക്കുന്നത്. കൂടുതലൊന്നും വേണ്ടായിരുന്നു. ആ ഇതിപ്പോൾ നീ എന്താ അവളെ അങ്ങ് ദത്തെടുത്തോ സ്വർണ്ണമോതിരമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ? ഇന്ദു സാരിയുടെ മേലെ ഓട്ടോയുടെ കാക്കി എടുത്തിട്ട് ഇടുകയാണ്. അപ്പോൾ അമ്മ വന്നിട്ട് പറയാണ്, എന്താ ഇന്ദു ഇത്, നീ എന്താ യൂണിഫോമൊക്കെ ഇടുന്നു? ഓട്ടത്തിന് പോവാണ് ഞാൻ.
രാത്രിയിൽ ഓട്ടം പോകുന്നെന്നോ? എന്താ മോളെ ഈ അസമയത്ത്? മണി 9 കഴിഞ്ഞല്ലോ മോളെ. സാധാരണ നീ 8 മണി കഴിഞ്ഞാൽ പിന്നെ പോവൽ പതിവില്ലല്ലോ. ഇന്നെന്താ പെട്ടെന്ന് പോവാൻ? ഇപ്പോൾ എന്താന്നാ പറയുക, ഇന്ന് തൊട്ട് രാത്രിയിലും വണ്ടി ഓടിക്കാമെന്ന് തീരുമാനിച്ചു അമ്മേ. ചേച്ചിയും നന്ദനയും ഫാത്തിമയും എല്ലാവരും രാത്രിയിലും ഓട്ടം പോകുന്നുണ്ട്. പകൽ മൊത്തം ഓടിക്കുന്നതിനേക്കാളും രാത്രിയിൽ ഒരു 2-3 മണിക്കൂർ ഓടിച്ചാൽ തന്നെ നല്ല പൈസ കിട്ടും എന്നാ പറഞ്ഞത്. ഇൻഫോ പാർക്കിൻ്റെ അവിടുന്ന് നൈറ്റ് ഷിപ്പ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ അവരൊക്കെ ലേഡീസിൻ്റെ ഓട്ടോയിലാണ് കയറാറ്. അതുകൊണ്ട് അവിടുന്ന് നല്ല ഓട്ടം കിട്ടും. അതുകൊണ്ട് പ്രത്യേകിച്ച് രാത്രിയിൽ വണ്ടി ഓടിക്കുമ്പോൾ 3 ഇരട്ടെങ്കിലും നമുക്ക് കൂടുതൽ വാങ്ങിക്കാൻ പറ്റും. അതുകൊണ്ട് ആ വഴിയും കൂടി ഒന്ന് നോക്കാമെന്ന് കരുതി. എന്താ മോളെ ഇതൊക്കെ? പകൽ തന്നെ നീ ഓട്ടോ ഓടിക്കാൻ വേണ്ടി പോകുമ്പോൾ ഈ പ്രായമായ പെൺകുട്ടിയെ എന്തിനാ ഇങ്ങനെ ഓട്ടോ ഓടിക്കാൻ വിടുന്നു എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഇനി ഇതും കൂടി ആയാൽ നാട്ടുകാരും കൂട്ടക്കാരും ഒന്നും ആരും എന്നെ ഇരുത്തി പൊറുപ്പിക്കില്ല. വേണ്ട മോളെ, നീ പകൽ മാത്രം ഓടിച്ചാൽ മതി. നമുക്ക് രാത്രി കിട്ടുന്ന പണമൊന്നും വേണ്ട. ഞാനിത് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ഇപ്പോഴാണെങ്കിൽ നമുക്ക് കടങ്ങൾ ഒത്തിരിയുണ്ട്. വീടിൻ്റെ പണിയാണെങ്കിൽ തുടങ്ങിയിരിക്കുകയല്ലേ. ശാലിനിയുടെയും അർജുൻ്റെയൊക്കെ ഫീസ് അടക്കണം, പിന്നെ ബാങ്കിൽ ലോൺ അടക്കണം, കാര്യങ്ങളും ഒക്കെയില്ലേ. എല്ലാം കൂടി ഒരു കരയ്ക്ക് അടുപ്പിക്കണമെങ്കിൽ കിട്ടുന്ന ഒരു വരുമാനവും നമുക്ക് വെറുതെ വിടാൻ പറ്റില്ല അമ്മേ. ഒരുപാട് നേരമൊന്നും ഓടിക്കില്ല. ദിവസവും ഒരു 3-4 മണിക്കൂറെങ്കിലും ഓടിച്ചാൽ മതി. സമയം കൊണ്ട് തന്നെ 1500 രൂപയും 2000-വും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും അമ്മേ. ഞാൻ പോയിക്കോട്ടെ അമ്മേ. ഇൻഫോ പാർക്കിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് പെൺകുട്ടികളുണ്ടമ്മേ. മാലതി ചേച്ചിയും നന്ദനയും ഫാത്തിമയും എല്ലാവരും നൈറ്റ് ഷിപ്പിന് പോകുന്നുണ്ടമ്മേ. എല്ലാവരും കൂടിയാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സഹായവും ആവുമല്ലോ അമ്മേ. അമ്മ എൻ്റെ കാര്യം ഓർത്ത് വിഷമിക്കുകയേ വേണ്ട, ഞാൻ നോക്കിക്കോളാം എന്നെ. സൂക്ഷിച്ചു പോകണേ മോളെ. ശരി അമ്മേ, അമ്മ പോയി കിടക്കാൻ നോക്ക്, വാ, വരുമ്പോൾ വിളിക്കാം. ശരി. ഓട്ടോ ഒന്ന് നിർത്തിക്കേ. ഒരാണുങ്ങളും ഒരു പെണ്ണുങ്ങളുമാണ്. അപ്പോൾ അവൾ നിർത്തിയിട്ട് ചോദിക്കുകയാണ്, എവിടെയാണ് പോകേണ്ടത്? വള്ളിക്കാവ് വരെ ഒന്ന് പോകണം. എത്ര രൂപയാവും? മീറ്ററിടാം, അതിൽ കാണുന്നത് തന്നാൽ മതി. ശരി. ഹലോ, ആ പോയിക്കോ. അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓട്ടോക്കാരിയാണെങ്കിലും ആള് ചെത്താണല്ലോ. കയറിയ അയാളുടെ ഭാര്യയ്ക്ക് നല്ല ഉറക്കം വരികയാണ്. അയാൾ നോക്കുമ്പോൾ അവൾ കയറിയപ്പോൾ തന്നെ ഉറങ്ങി. അതിനുശേഷം അയാൾ ഇന്ദുവിൻ്റെ അടുത്തേക്ക് വന്ന് നിൽക്കുകയാണ്. പെട്ടെന്ന് ഇന്ദു തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അയാൾ അവളുടെ അടുത്താണുള്ളത്. ഏയ് എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, അത് വഴി ശരിയാണോ നോക്കിയതാ. നേരെ തന്നെയാണ്, പോയിക്കോ. വീണ്ടും അയാൾ അവളുടെ അടുത്തേക്ക് വരികയാണ്. ഇന്ദു തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അതുപോലെ തന്നെയാണുള്ളത്. അയാളുടെ മട്ടും ഭാവവും കണ്ട് ദേഷ്യം വന്ന് ഇന്ദു വണ്ടി ബ്രേക്ക് കേട്ടാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.